പൊതുവേദിയിൽ വാക്പോരുമായി പാർവതി തിരുവോത്തും ഭാഗ്യലക്ഷ്മിയും. ഡബ്ല്യു സി സിയുമായി ബന്ധപ്പെട്ടാണ് ഇരുവരും തമ്മിൽ തർക്കം ഉണ്ടായത്. ഭാഗ്യലക്ഷ്മി പലപ്പോഴായി ഡബ്ല്യു സി സിക്കെതിരെ ഉന്നയിക്കുന്ന വിമർശനങ്ങൾ ഇതാദ്യമായിട്ടാണ് നേർക്കുനേർ ചർച്ചയാകുന്നത്. അത്യന്തം നാടകീയമായിരുന്നു ഇരുവരുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വേദിയിൽ സ്ത്രീയും സിനിമയും എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ചർച്ചയ്ക്കിടെയായിരുന്നു സംഭവം. സിനിമാ ലോകത്ത് സ്ത്രീകൾ അനുഭവിക്കുന്നതും നേരിടുന്നതുമായ വിഷയങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പരാമർശിച്ച് സംസാരിച്ച parvathy ഡബ്ല്യു സി സി സിനിമയ്ക്കായി സ്ത്രീകൾക്കായി തുറന്നുവെക്കുന്ന ഇടത്തെപ്പറ്റിയും സംസാരിച്ചു. നമുക്ക് എന്തും തുറന്നു പറയാനുള്ള ഒരിടമുണ്ട്. അവിടെ ആർക്കും വന്ന് പറയാൻ പറയാനുള്ളത് പറയാം, വിമർശിക്കാനുള്ളതും അവിടേക്ക് വരാം എന്ന് parvathy പറഞ്ഞു. ഇതിനുള്ള മറുപടിയായിട്ടാണ് കാണികൾക്കിടയിൽ നിന്ന് ഭാഗ്യലക്ഷ്മി സംസാരിച്ചു തുടങ്ങിയത്. ഡബ്ല്യു സി സിയോടുള്ള നിർദ്ദേശം എന്ന മട്ടിലാണ് ഭാഗ്യലക്ഷ്മി സംസാരിച്ചത് തുടങ്ങിയത്. ഈ ഓർഗനൈസേഷൻ കുറച്ചുകൂടി ആൾക്കാർക്ക് സംരക്ഷണം കൊടുക്കുന്ന രീതിയിലാകണം. ഇരുന്ന് സംസാരിക്കാനോ അവരോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനോ ഉള്ള ഒരു സ്പേസ് നൽകാനുള്ള ഒരു ശ്രമം ഡബ്ല്യു സി സി നടത്തിയാൽ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കുറേക്കൂടി ആളുകൾ നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കും. ഞങ്ങൾ എങ്ങനെയാണ് മാഡം അവരുടെ അടുത്തേക്ക് പോകേണ്ടത് എന്ന് എന്നോട് സ്ത്രീകൾ ചോദിക്കാറുണ്ട്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്കല്ല, അവരുടെ പരാതികൾ ഇല്ല എന്ന് തന്നെ വെച്ചോളൂ. ചോദിക്കുന്ന മറ്റൊരു ടെക്നീഷ്യൻ ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യനായിട്ടുള്ള സ്ത്രീകൾക്കും അങ്ങനെ പലർക്കും ഞങ്ങൾ എങ്ങനെയാണ് മാഡം അങ്ങോട്ട് പോകേണ്ടത്, അവരുടെ അടുത്തേക്കാണ് പോകേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങൾ പരിഗണിക്കണം എന്ന് കൂടിയാണ് എനിക്ക് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ ഇവിടെ തന്നെ വെറുതെ ഇരുന്ന് കേട്ടിട്ട് പോകാം എന്ന് കരുതി തന്നെയാണ് വന്നത്. പക്ഷേ എനിക്ക് തോന്നി അങ്ങനെയല്ല, എൻ്റെ ഭാഗത്തു നിന്നൊരു സജഷൻ ഉണ്ടാകണം എന്നാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞത്. ഇതിന് മറുപടിയുമായി ഒരു ചോദ്യമാണ് parvathy ഉന്നയിച്ചത്. ചേച്ചി, നിങ്ങൾക്ക് എന്നെ നന്നായി അറിയാം. നിങ്ങളുടെ എൻ്റെ നമ്പർ കിട്ടാനും ഒരു പ്രയാസവും ഉണ്ടാകില്ല. നിങ്ങൾക്ക് എന്തുകൊണ്ട് കളക്റ്റീവായി ജോയിൻ ചെയ്തുകൂടാ? കരഘോഷത്തോടെയാണ് കാണികൾ പാർവതിയുടെ ചോദ്യത്തെ സ്വീകരിച്ചത്. എന്നാൽ ഡബ്ല്യു സി സിയോടുള്ള വിയോജിപ്പ് കാരണം പൊതുവേദിയിൽ പരസ്യമാക്കിയത് ഭാഗ്യലക്ഷ്മി പ്രതികരിച്ചത്. സംഘടന തുടങ്ങിയ സമയത്ത് ഭാഗ്യലക്ഷ്മി ഉൾപ്പെടുത്തണ്ട എന്ന് സംഘടനയിലുള്ള ഒരാൾ പറഞ്ഞതായി താൻ അറിഞ്ഞുവെന്നും അതുകൊണ്ടാണ് ഡബ്ല്യു സി സിക്ക് വരാത്തതെന്നും ഭാഗ്യലക്ഷ്മി തിരിച്ചടിച്ചു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പോകുന്ന ദിവസം രാവിലെ എന്നോട് ചർച്ച പോയി ചെയ്തിട്ട് നമുക്ക് ഒന്നിച്ചു പോകാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ കാണുന്ന ടെലിവിഷൻ നിങ്ങളെല്ലാം മന്ത്രിയെ കണ്ടു എന്ന വാർത്തയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ വിളിച്ചു ചോദിച്ചു, എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല? മന്ത്രിയെ കാണാൻ പോകുന്ന എന്തുകൊണ്ട് വിളിച്ചില്ല എന്നല്ല ചോദിച്ചത്, അതിനു മുമ്പുള്ള ചർച്ചയുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്. അത് ചോദിച്ചപ്പോൾ നിങ്ങളുടെ ഗ്രൂപ്പത്തിലുള്ള ഒരാൾ എന്നോട് പറഞ്ഞ ഉത്തരമാണിത്, നിങ്ങളെ കൂട്ടണ്ട ഞങ്ങളിൽ ചിലർ താല്പര്യപ്പെട്ടു എന്ന്. അങ്ങനെ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ തന്നെ പറഞ്ഞപ്പോൾ ശരി എന്ന് ഇഷ്ടമല്ലെങ്കിൽ കൂട്ടണ്ട എന്ന് കരുതി. അതുകൊണ്ടാണ് ഡബ്ല്യു സി സി വരാത്തതെന്നും ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കി.